അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം
പശുവും ചത്തു മോരിന്റെ പുളിയും പോയി. എന്നിട്ടാണ് അന്ന് പൊടികടിക്കാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ആ എന്തായാലും പറയും.
പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പതിനാറാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ തന്നെയാണല്ലോ ആ മാലക്ക് കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു. എനിവേ സംഭവം
ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് കുറെ പേര് കണ്ടു ഹിന്ദിക്കാർ റോക്കി മായി ബഹുത് അച്ഛാ ആദ്മി ഹേ, റോക്കി മായി തിരിച്ചെടുക്കണ ഹേ. തെലുങ്കന്മാര് കണ്ടു റോക്കി അണ്ടി സൂപ്പർ അണ്ടി. അല്ല അണ്ടി അണ്ടിയാണല്ലോ തെലുങ്ക്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരാളെ തല്ലിയിട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബേസിക് ആയിട്ട് കാണിക്കേണ്ട കുറച്ച് മാന്യതയൊക്കെ ഉണ്ട്, അല്ലാതെ സ്വയം പ്രൊമോട്ട് ചെയ്യല്ല വേണ്ടത്.
കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിനക്ക് കൃത്യമായിട്ട് അറിയാം എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് പത്തിരുപത്തെട്ടോളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട. എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ, നീ അത് ചെയ്തോ? എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുണുവാവക്ക് നന്നായിട്ട് അറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ നൂറ് ദിവസം കഴിഞ്ഞ്
സോ ഇപ്പൊ ആള് പറഞ്ഞ കറക്റ്റ് ആണ്. സോ എന്തൊക്കെ കാട്ടുതീയാണ് വേണ്ടി നമ്മൾ കളിയാക്കി, ഇപ്പൊ ആള് പറഞ്ഞ ഹൺഡ്രഡ് പെർസെന്റേജ് കറക്റ്റ് ആണ്. കാരണം ബിഗ് ബോസ് ഷോ പറഞ്ഞ it's all about provoking ആണ്, എല്ലാവർക്കും അറിയാം. സോ അന്ന് ചെയ്യാൻ പറ്റ പാടില്ലാത്ത ഒരു കാര്യമാണ് റോക്കി അവിടെ ചെയ്തിരിക്കുന്നത്. സോ ജസ്റ്റ് ഒരു സ്പർ ഓഫ് എ മൊമെന്റ് അതിൽ പറ്റിയതായിരിക്കും. പുറത്ത് വന്നിട്ട് ആൾക്ക് ഒരു സോറി എങ്കിലും പറയായിരുന്നു ഇവര് വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട്. അതാണ് ആള് ചെയ്യേണ്ട ആദ്യത്തെ മാന്യത. അത് ചെയ്തില്ല. പകരം സെൽഫ് പ്രൊമോഷനും അതേപോലെ തന്നെ ബോട്ടിലിന് പത്ത് കോടി ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ് ആള് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതന്നെയാണ് കുറെ പേര് ചെയ്യുന്നതും. അവരവർക്ക് തെറ്റ് പറ്റിയെന്ന് വെച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുക. വേറെ ചിലവരുണ്ട് ഈ കാറിലിരുന്ന് ഘോരഘോരം പ്രസംഗിക്കും, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്തതിനെ മലമറിച്ചേനെ, എന്നിട്ട് അവിടെ പോയിട്ട് ഒരു പൂച്ചക്കുഞ്ഞെ പോലെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താ പറയുന്നത്, അത് എന്റെ മൈൻഡ് ഗെയിം ആയിരുന്നു, അത് അക്സെപ്റ്റ് ചെയ്താൽ മതി. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ഷോ അല്ല ബിഗ് ബോസ് എന്ന് അത് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, അതാണ് പ്രശ്നം.
ഞാൻ ഹൗസിൽ നിന്ന് ഒരു തൊണ്ണൂറ്റിരണ്ടാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താനെന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെപ്പോലെ മണ്ടനായി പോയില്ലടാ. അതുകൊണ്ട് എനിക്ക് എന്തായാലും കുണുവാവയുടെ ആ സോറി അത് വേണ്ട. നീ ഏതൊരു മാൻഷനൊക്കെ പണിതിട്ടുണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ മാൻഷൻ അതിന്റെ ചുറ്റും ഗ്ലാസ് ഉള്ള മറ്റേ നീ കൈ നീട്ടുമ്പോഴത്തേക്കും ടർക്കിയും അല്ലെങ്കിൽ സോപ്പും പതയൊക്കെ വരുന്ന ഒരു മാൻഷൻ ഇല്ലേ, ആ മാൻഷന്റെ അടിയിൽ നീ പറയപ്പെടുന്ന ഈ സോറി എടുത്തങ്ങ് പൂത്തി വെച്ചേക്ക്. പിന്നെ നിന്റെ ഈ കലാപരിപാടി ഒന്നും നിർത്തല്ലേ കേട്ടോ, കിണ്ണം സാധനമാണ്. എനിക്ക് ചിരിക്കണോന്ന് തോന്നുന്ന സമയത്ത് ഈ വീഡിയോസ് എടുത്ത് ഞാൻ കാണാറുണ്ട്. സത്യം പറഞ്ഞ എന്റെ കുണുവാവേ, നീ നമ്മുടെ ബിഗ് ബോസിൽ വരേണ്ട ആളൊന്നും അല്ലായിരുന്നു, നീ ശരിക്കും വരേണ്ടത് ഏഷ്യാനെറ്റിന്റെ കോമഡി സ്റ്റാർസിലായിരുന്നു. കാരണം സീരിയസ് ആയിട്ട് ഓരോ
സോ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന റോക്കി ശരിക്കും ഒരു ബി ബി മെറ്റീരിയൽ തന്നെയായിരുന്നു. പക്ഷെ ബിഗ് ബോസിന്റെ പുറത്ത് വന്നിട്ട് ആൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കോമഡി പീസ് ആണെന്നേ തോന്നുന്നത്. അത് ആള് പറഞ്ഞ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല,
കാര്യം കാണിക്കുമ്പോഴത്തേക്കും നിനക്കത് ഭയങ്കര മാസായിരിക്കും. പക്ഷെ കാണുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് എനിക്കും നല്ല ചിരി വരുന്നുണ്ട്. ഇത്രയും മാസാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഈ വിവരക്കേട് കാണിച്ചു വിട്ടാനായിട്ട് ഇന്ന് കേരളത്തിൽ വേറൊരു ആളേ ഇല്ല. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം
അത് തെറ്റാണ്. ഇങ്ങനെ മാസാണ് വണ്ടി വിവരക്കേട് കാണിച്ചു കൂട്ടുന്ന കുറെ എണ്ണം ഉണ്ട്. പറഞ്ഞുതരാം. താരാട്ടണ്ണൻ ഒന്ന്, പറീര, കിങ് കോങ് പറഞ്ഞിട്ട് വേറെ ഒരുത്തൻ വന്നു. ഇപ്പൊ മറ്റേ ഫുട്ബോളിനെ കുറിച്ച് പറയുന്ന ഒരുത്തൻ വന്നു, വിജയണ്ണ വിളിച്ച് പറയുന്ന ഒരുത്തനില്ലേ, അവനും വന്നിട്ടുണ്ട്. സോ അവരൊക്കെ ഈ മാസാണ് മറ്റേ കോമാളിത്തരം കാണിക്കുന്നവരാണ്. അതിലൊരാൾ, അത് മതി, അത് മതി, അത്ര ഫാഷൻ മതി.
കാശിന് പൂമാലയും ബൊക്കെയൊക്കെ വാങ്ങിച്ചിടുന്നു. ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു. ഇന്റർവ്യൂവില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു. പിന്നെ ഈ പറയപ്പെടുന്ന കുണുവാവയുടെ കൂടെ വരുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് അതിശയമൊന്നുമില്ല, ഈ പുട്ടുകുറ്റിക്കകത്ത് തലച്ചോറ് പുഴുങ്ങാൻ വെച്ച ആൾക്കാരെ ആയിരിക്കും കൊണ്ടിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അവരും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിവരക്കേടങ്ങ് വിളിച്ച് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ വിവരക്കേട് നിർത്തരുത്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടും അഭ്യർത്ഥന ഉള്ളത്, ഈ വിവരക്കേട് ഈ കുണുവാവക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒരു മാനേജറോ പി എയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ രാജിവെച്ച് പോകരുത്. ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ഐറ്റംസ് പുറത്തേക്ക് ഇറക്കണം.
സോ റോക്കി ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം ഒരു മാപ്പ് പറയലായിരുന്നു. അത് നൂറ് ദിവസം കഴിഞ്ഞിട്ടല്ല റോക്കി മാപ്പ് പറയണത്. അതിപ്പോ ആരും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ഈ Sijo പറയുന്ന കാര്യം വാലിഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പറയുന്ന ടൈമിംഗ് നമ്മൾ ആലോചിക്കണം. ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങാൻ പോയി, അപ്പോഴാണ് ആള് പറയാൻ പോകുന്നത്. ഇത് വന്ന സമയത്ത് തന്നെ പറഞ്ഞത് വെച്ചാൽ കുറച്ചും കൂടി പീപ്പിൾ അക്സെപ്റ്റൻസ് ആൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. സോ റോക്കി ചെയ്തത് അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ വന്ന് സോറി പറഞ്ഞിട്ട് ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഘോര ഘോര പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല. ആ എവിക്ട് ആയ ആ സമയത്ത് പറഞ്ഞത് വെച്ചാൽ ആൾക്കുള്ള റെസ്പെക്ട് കൂടിയുണ്ടാവും. സോ ഇപ്പൊ ആൾക്കാർ ആള് ഒരു കോമഡി പീസ് ആയിട്ടാണ് എല്ലാവരും കാണുന്നത്.